ഹലോ ഗായ്സ്, പുതിയ സ്വാഗതം.
മരിയ ഉമ്മാനെ.
തക്കു. അപ്പോൾ തക്കു അവിടെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ തക്കുവിൻ്റെ ബർത്ത്ഡേ ആണ്. ശരിക്കും പറഞ്ഞാൽ ഇന്നല്ല ബർത്ത്ഡേ, ബർത്ത്ഡേ രണ്ട് ദിവസം മുന്നേ ആയിരുന്നു. അപ്പോൾ നമ്മൾ ഇതിന് മുന്നേ ഒരു ചെറിയ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ ചെറിയൊരു കേക്ക് വാങ്ങി കട്ട് ചെയ്തായിരുന്നു. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാവച്ചിക്ക് എക്സാം ആയിരുന്നു.
സമയമുണ്ട്. ഞാൻ കണ്ണൂരായിരുന്നു. അപ്പൊ ഇന്ന് വെളുപ്പിന് ഞാൻ എത്തിയുള്ളൂ.
അതായത് പതിമൂന്നാം തീയതി അല്ലേ, അല്ല പന്ത്രണ്ട് പന്ത്രണ്ടാം തീയതി വെളുപ്പിനെ ഇവിടെ എത്തിയുള്ളൂ. അപ്പോൾ അത് കാരണം നമുക്ക് തക്കുവിൻ്റെ കേക്ക് കട്ടിങ്ങിന് ഇവിടെ ഉണ്ടായില്ല. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു വ്ളോഗ് പോലെ എടുത്തായിരുന്നു. പക്ഷെ അതിൽ ചെറിയൊരു മണ്ടത്തരം പറ്റിയിട്ട്, അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൈക്ക് മേടിച്ചിട്ട് എനിക്ക് അധികം വലിയ പരിചയമായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് ഈ മൈക്കിൻ്റെ ചെറിയൊരു ബോക്സ് ഉണ്ട്. അപ്പോൾ ബോക്സിൽ മൈക്ക് എടുത്ത് കഴിഞ്ഞപ്പോൾ ഓണാന്നുള്ള മൈൻഡിൽ ഞാൻ നേരെ ഇതിൽ വെച്ച് കണക്ട് ചെയ്ത് മൈക്ക് വെച്ച് നല്ല പടമായിരുന്നു. ഫുള്ള് വ്ളോഗ് കാര്യങ്ങളൊക്കെ എടുത്ത് ഫസ്റ്റ് ടൈമുള്ള ആ ഒരു ഇത് നോക്കിയില്ല. അതായത് എന്താ പറയുക, നമ്മൾ ട്രെയിൽ അടിച്ച് കഴിഞ്ഞിട്ട് വോയിസ് ചെയ്യുന്നൊക്കെ നോക്കില്ല, അതേപോലെ നോക്കിയിരുന്നില്ല. നമ്മൾ നേരെ വീഡിയോ എടുത്ത് അങ്ങോട്ട് വെച്ച് പടച്ചു. കാരണം പന്ത്രണ്ട് മണി നേരത്തായിരുന്നു കേക്ക് കട്ടിങ് വൈകുന്നേരം. കാരണം കറക്റ്റ് തക്കുവിൻ്റെ ബർത്ത്ഡേയുടെ അന്ന് വെളുപ്പിന് ആ നേരത്ത് കറക്റ്റ് കേക്ക് കട്ടിങ് എന്നുള്ള ആഗ്രഹം കൊണ്ട് ആ നേരം സർപ്രൈസ് ആയിട്ട് കേക്ക് കൊണ്ടുവിടെ വെച്ച് തക്കുവിനെ ഉറക്കത്തിൽ നിന്ന് വിളിച്ച് ഏൽപ്പിച്ചു. കാരണം വിളില്ലല്ലോ. ആ സർപ്രൈസ് ആയിട്ട് അങ്ങനെ ചെയ്യാന്നുള്ള മൈൻഡിൽ ഫുള്ള് വീഡിയോ ഒക്കെ എടുത്ത് എല്ലാം കഴിഞ്ഞപ്പോഴാണ് വോയിസ് നോക്കിയപ്പോൾ ഒന്നിനും വോയിസ് ഇല്ല. അപ്പൊ പിന്നെ ആ വീഡിയോ ഇടണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ വോയിസ് ഓവറൊക്കെ ചെയ്ത് അലമ്പ കാണാൻ വെച്ച് പിന്നെ ഇട്ടില്ല. എന്നാലും ജസ്റ്റ് ഒന്ന് ആ ഒരു ഇത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം തക്കുവിൻ്റെ സർപ്രൈസും കാര്യങ്ങളൊക്കെ ഉണ്ടായതൊക്കെ. ഓക്കെ,
അപ്പോൾ തക്കുവിൻ്റെ ബർത്ത്ഡേ ആണ് ഇന്ന്, അതായത് ജൂൺ പത്ത്. അപ്പോൾ സമയം ഇപ്പോൾ ദേ പന്ത്രണ്ട് മണിയാവണം. അപ്പോൾ നമ്മൾ തക്കു നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ തക്കുവിനെ നേരെ വിളിച്ച് എണീപ്പിച്ചിട്ട് വേണം കേക്ക് കട്ടിങ്. അപ്പോൾ പലർക്കും തോന്നിയിട്ടുണ്ടാവും എനിക്ക് എന്താ ഇവരില്ലേ ഉറങ്ങണ കൊച്ചിനെ എന്തിനാ വിളിച്ച് എണീപ്പിക്കുന്നത് അങ്ങനെയൊക്കെ. അപ്പോൾ സംഭവം കൊച്ചിനെ ഉറക്കേണ്ടത് ഞാൻ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് വാവച്ചി ഇവിടെ ഇല്ല. വാവച്ചിക്കാണെങ്കിൽ കണ്ണൂർ എക്സാമായിട്ട് അവൾ പോയിരിക്കുകയാണ്. അപ്പോൾ വാവച്ചി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നമ്മുടെ വീട്ടുകാർ മാത്രമായിട്ട് കേക്ക് മുറിക്കാമെന്ന് വെച്ചു. അപ്പോൾ എന്തുകൊണ്ടും വൈകുന്നേരം ആകുമ്പോൾ തക്കുവിന് ചെറിയ സർപ്രൈസ് പോലെ കൊടുക്കണം എന്ന് തോന്നി. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പ്ലാൻ ചെയ്തത്. അപ്പം അങ്ങനെ നേരെ അമ്മയും അനിയത്തിയൊക്കെ നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പോൾ അവരെയും വിളിച്ച് എണീപ്പിച്ച് തക്കുവിനും വിളിച്ച് എണീപ്പിച്ച് അവസാനം തക്കുവിന് ഞങ്ങൾ ബർത്ത്ഡേക്ക് വേണ്ടിയൊരു ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു സ്പൈഡർമാൻ്റെ. അപ്പോൾ അതൊക്കെ ഇടിച്ച് സെറ്റാക്കി ഞാനും അനിയനും അനിയത്തിയും അമ്മയും എല്ലാവരും കൂടിയിട്ട് തക്കുവിൻ്റെ ബർത്ത്ഡേയുടെ കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ അടിച്ച് പൊളിച്ച്. പിന്നെ അത് പോരാത്തതിന് വാവച്ചിനെ വീഡിയോ കോൾ ചെയ്തു. വാവച്ചി ഉറങ്ങിയിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷേ വാവച്ചി ഏതോ ഭയത്തിന് ഉറങ്ങിയിട്ടുണ്ടായില്ല. തക്കുവിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റയിലും ഇതിലൊക്കെ സ്റ്റോറിയും സ്റ്റാറ്റസൊക്കെ ഇട്ടിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കറക്റ്റ് ടൈമിൽ ഞങ്ങൾ വിളിച്ച് തന്നെ വാവച്ചി വിളിച്ച് അപ്പം തന്നെ വീഡിയോ കോളിൽ വന്ന്. പക്ഷേ വാവച്ചി ലൈറ്റ് അവിടെ ഇല്ലാത്ത കാരണം വലിയ ഇതിൽ എന്താ പറയുക ആക്റ്റീവായില്ല. എന്നാലും തക്കുവും അവളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നല്ലോണം സംസാരിച്ച് അങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ലാതെ ഇന്നത്തെ തക്കുവിൻ്റെ ബർത്ത്ഡേ വീഡിയോ കഴിഞ്ഞു.
അപ്പോൾ അത്രയുള്ള വീഡിയോ. അപ്പോൾ വാവച്ചി വന്നു. അപ്പോൾ വാവച്ചി വന്ന സ്ഥിതിക്ക് നമുക്ക് എന്തായാലും നല്ല രീതിയിൽ നമ്മുടെ കൂട്ടന്മാരെ കുറിച്ച് എല്ലാവരും വിളിച്ച് നടത്തണം എന്നൊരു ആഗ്രഹമുള്ളത് കൊണ്ട് നമ്മൾ ഇന്ന് അത് നടത്താമെന്ന് വെച്ചു. അപ്പോൾ എന്തായാലും നമുക്ക് അധികം വീഡിയോ ലാഗ് അടിപ്പിക്കാനുള്ള ചെറിയ വീഡിയോ ആണ്. തക്കുവിൻ്റെ കേക്ക് കട്ടിങ് മാത്രമുള്ള, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം.
കിടക്കാം.
അപ്പോൾ ഗായ്സ്, നമ്മുടെ തക്കുവിൻ്റെ ബർത്ത്ഡേക്ക് നമ്മൾ ആദ്യം വാങ്ങിയൊരു കാറായിരുന്നു തക്കുവിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ. പക്ഷേ തക്കു ഇത് ഇന്ന് വരെ ഓടിച്ച് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് ഇത് തക്കു വലുതായി കഴിയുമ്പോൾ ഓടിക്കും എന്നുള്ളൊരു വിശ്വാസമുണ്ട്.
വായല വെച്ച് നോക്ക്.
അപ്പോൾ തക്കുവിന് ഈ പ്രാവശ്യം എൻ്റെ വക ഗിഫ്റ്റും കാര്യങ്ങളൊന്നുമില്ല. കാരണം വേളാങ്കണ്ണി പോയിൽ തന്നെ.
വേറെ കയ്യിൽ കാശൊന്നുമില്ല. അപ്പം അതുകൊണ്ട് കേക്കും കാര്യങ്ങളൊക്കെ ഇട്ട് അങ്ങനെ തക്കുൻ്റെ ബർത്ത്ഡേ ഞാനായിട്ട് നടത്തി.
വായിലെച്ചെടുക്കും. ഞാൻ നൈൻചാൻ വായിലെച്ച
അപ്പം അമ്മയുടെ വക ചെറിയ ഗിഫ്റ്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും വഴി കാണിച്ചു തരാം.
നീ കൊടുക്കണ്ടടാ.
അപ്പോൾ നമ്മുടെ പിങ്കീസ് ഇവിടെ ഉണ്ട്. പിങ്കി പിങ്കി ഇവിടേക്ക് ഇവിടേക്ക് പിങ്കി ഇവിടെ ഉണ്ട്. പുള്ളി എൻ്റെ അടുത്ത് അത്ര വലിയ കണക്കില്ല കേട്ടോ, എന്നാലും ഇവിടെ ഇരുന്നോളൂ, തൊട്ടാലൊന്നും അങ്ങനെ പോവില്ല. അപ്പോൾ നമ്മുടെ സുന്ദരി ഉണ്ടായിരുന്നു. സുന്ദരിയെ നമ്മൾ ഫസ്റ്റത്തെ ചാനൽ തുടങ്ങിയ ആ ടൈമിൽ സുന്ദരിനെയൊക്കെ നല്ലോണം കാണിച്ചായിരുന്നു. കാരണം സുന്ദരിക്ക് ഭയങ്കര സ്നേഹം കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ സുന്ദരി ഇപ്പോൾ രണ്ട് മൂന്ന് മാസമായിട്ട് നമ്മുടെ കൂട്ടിൽ, കാരണം ഒരു വണ്ടി ആക്സിഡൻ്റ് ആയിട്ട് പുള്ളി അങ്ങനെ മരിച്ചുപോയി. അപ്പോൾ വേറെ ഒന്നും ചെയ്യില്ല, പുള്ളി മാത്രമേ പിന്നെ ചൂടുണ്ട്. പക്ഷേ അവറ്റും കൂടെ എവിടെയോ ഉണ്ട്, കാണാനില്ല, കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീട്ടിലേക്ക് കിടക്കാം. അപ്പോൾ രൂപക്കൂട് കാണിച്ചുകൊണ്ട് തുടങ്ങുകയാണ്. ദേവിടെ അമ്മാമിയുണ്ട്, അമ്മാമിക്ക് തീരെ വയ്യട്ടാ. അതേ ആവച്ചി ഇവിടെ ഉണ്ട്. ആവച്ചിയോടെ എല്ലാവരായിട്ട് കഥ പറഞ്ഞ് കാണാം. അപ്പോൾ അതേ അമ്മ, ദേ നമ്മുടെ അനിയൻ, ദേ അനിയത്തി, ദേ ഇത് അമർജിത്ത്, ഇത് അഗിച്ചൻ, ഇത് ചൂണ്ട. ഇവന്മാർ രണ്ടുപേര് കാരണമാണ് നമ്മൾ ഇത്ര ലേറ്റ് ചെയ്ത് ഏഴ് മണിക്ക് നടത്തിയ പരിപാടി ഒമ്പത് മണിക്കാക്കി. അപ്പോൾ ദേ ഇവിടെ ദേ നോയലുണ്ട്, നൈജിലുണ്ട്. അപ്പോൾ ദേ ഇതായിട്ട് നമ്മുടെ ഡെക്കറേഷൻ ചെയ്യണ കാര്യങ്ങളൊക്കെ. അപ്പോൾ ദേ അനിയൻ ദേ സ്പൂണും കാര്യങ്ങളൊക്കെ വാങ്ങാൻ പോയിട്ട് ദേ വന്നിട്ടുള്ളൂ. സിഗിയലും പിന്നെ ചീക്കൂട്ടനും കേട്ടോ. അപ്പോൾ ദേ തക്കൂസ് ഇവിടെ ഉണ്ട്. തക്കൂസിൻ്റെ ഇതാണ് ഇന്നത്തെ ബർത്ത്ഡേ വേഷം. തക്കൂസ് നോട്ടെ, തക്കുവിൻ്റെ അമ്മാമ്മ മേടിച്ചു കൊടുത്താട്ടാ, അതായത് ബാവിച്ചിയുടെ അമ്മ. അപ്പോൾ ഏ അല്ല പൈസ. അപ്പോൾ ഇത് വാവിച്ചിയുടെ അമ്മയുടെ വക, പിന്നെ എൻ്റെ അമ്മയുടെ വക ഉള്ള സാധനം അകത്തുണ്ട്. അപ്പോൾ വാവിച്ചി സെലക്ട് ചെയ്ത സാധനം കേട്ടത്. തക്കും കൂടെ നോട്ടെ, എങ്ങോട്ട് മാറി തക്കൂസേ. ആ ആ ആ കൂടെ തുള്ളു വെച്ച് കഴിഞ്ഞാൽ ആള് ഫുള്ള് തുള്ളും. അപ്പോൾ ഏത് പാട്ടിട്ടാലും അങ്ങനെ ഒന്നുമില്ല, പാട്ട് വെച്ചാലും തുള്ളും. അപ്പോൾ എല്ലാവരും ഇവിടെ റെഡി ആയിട്ട് നിൽക്കണം. നമ്മൾ ഏഴ് മണിക്ക് ഇങ്ങനെ പരിപാടി, കാരണം കുറച്ച് ലേറ്റ് ആയി പോയി. എല്ലാവരും പിന്നെ അവരൊക്കെ നോക്കി അങ്ങനെ സമയം പോയി. അത് കഴിഞ്ഞിട്ട് ഇവിടെ നമ്മൾ ഇപ്പോൾ ഇവിടെ ചെറിയൊരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്.
തുടങ്ങാ
അപ്പോൾ ഇവിടെ തൊട്ട് ചലഞ്ച് വീഡിയോസ് അങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ അതേപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ഇവിടെ നമ്മളിനി ചലഞ്ച് വീഡിയോസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ ചെറിയൊരു ഇതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇനി ഓരോ വീഡിയോസ് ഉണ്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഇന്ന് ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. കാരണം ചെറിയ പരിപാടി, കാരണം നമ്മുടെ കൂട്ടുകാരന്മാരെ അനിയന്മാർ മാത്രമുള്ള വേറെ ആരുമില്ല. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ ഇതിൽ അടിക്കണം നേരെ കേക്ക് കട്ടിലേക്ക് കിടക്കാം.
തുടങ്ങാം.
ഇതാണ് പുതിയതായിട്ട് വന്നതാണത്. ഇവളുടെ അമ്മ കൂടെ എവിടെയുണ്ട്, ആൾക്ക് മനസ്സിലേക്ക് തോന്നുന്നു ആൾക്ക് പോയിട്ടാ. അപ്പോൾ ഇവൾക്കിപ്പോൾ നമ്മൾ തൽക്കാലത്തേക്ക് സുന്ദരി എന്നാണ് പേരിട്ടാണ്. പക്ഷേ ആൾ ഞങ്ങളുടെ അത്ര വലിയ അറ്റാച്ച്മെൻറ്റ് ഇല്ല. പക്ഷേ ആളെ അടിപൊളിയായിട്ടാണ് കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ പിങ്കി കണ്ട ടി വിയുടെ മേലെ കയറി താഴെ ഇറങ്ങി ഡാ താഴെ അത് ടി വിയുടെ മേലെ കയറിക്കാണ് ഗൈസ്. അപ്പോൾ ഗൈസ് വാവിച്ചിക്ക് എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ ചിത്തപ്പൻ വന്നിരിക്കുകയാണ്, രക്ഷാപ്രവർത്തകൻ വന്നിരിക്കുകയാണ് വന്നിരിക്കുകയാണ്. വാവിച്ചി ആ ക്രെഡിറ്റ് ഏറ്റെടുത്തിരിക്കുകയാണ്. ഓ അങ്ങനെ ആയിക്കോട്ടെ. അപ്പോൾ തട്ടല്ലേ കേക്ക് കളയല്ലേ. അപ്പോൾ തക്കു വാശി പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. വേഗം കേക്ക് കട്ട് ചെയ്യാം. അവിടെ ഒതുക്കിയടി ഏഞ്ചലെ, ഇത് മാത്രം മാറ്റിയ പോരെ.
നിൻമുഖ പാടത്തിനിന്നെന്തു തെള്ളിമ ഹേ നിമ്മ സ്വീറ്റ് നിമ്മ, നീ വന്നു ചരണമെൻ സകരിമ ഹേ നിമ്മ സ്വീറ്റ് നിമ്മ, നിൻമുഖ പാടത്തിനിന്നെന്തു തെള്ളിമ ഹേ നിമ്മ സ്വീറ്റ് നിമ്മ, നീ വന്നു ചരണമെൻ സകരി.
അപ്പോൾ ഗൈസ് കേക്ക് കട്ടിങ് പോവാണ് എല്ലാവരും. ഇങ്ങനെയല്ലേ പിന്നെ ആ മുറിക്കാൻ പോട്ടാ.
തിരിച്ചു പിടി. ഓക്കെ ഓക്കെ.
Happy birthday to you. അയ്യോ
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി. തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.
ഇതിക്ക്
ഇതിലേക്ക് വീഴും, ഇതിലേക്ക് വീഴും.
പോയാ എന്തിട്ടാണ് അപ്പൊ ഗായ്സ് തക്കു ദേ നല്ല എന്താ പറയാ വാശിയല്ല, ആളിങ്ങനെ എല്ലാവരും കളിത്തമാശയിൽ ഇങ്ങനെ ലയിച്ചിരിക്കുകയാണ്. ആളെന്തിട്ട് കണ്ട അവിടെ ഫുള്ള് ഗിൽറ്റ് കിട്ടേണ്ട ഒരു ഇതാണ് ആൾക്ക്. കണ്ട ഇപ്പൊ ആള് തിന്നണ്ട, ഇപ്പൊ ആള് തിന്നുണ്ട്. പക്ഷെ ഇപ്പൊ ഞങ്ങൾ ഇവിടെ മുറിച്ചപ്പോ മിഠായില്ലേ?
വേണ വേണ കഴിയില്ലേ?
അതെ, ഇതിപ്പോ എല്ലാവർക്കും മുറിച്ചു കൊടുക്കാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ഇതെല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞിട്ട് അമ്മ തക്കുന് വാങ്ങിയ സർപ്രൈസ്, ചെറിയൊരു സർപ്രൈസ് ആണ്. പക്ഷെ ഗായ്സ് ദേ ഇവിടെ കേക്ക് കട്ട് ചെയ്ത് അമ്മ എല്ലാവർക്കും വീതം വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ അവിടെ ചൂണ്ട അതേ തക്കുവിന്റെ കാണിച്ചിരിക്കുകയാണ്.
കേക്കിന്റെ ഫോട്ടോ എടുത്തായിരുന്നാ?
ആ അനിയനും അവന്റെ കൂട്ടുകാരും നല്ല അടി. എന്താണത്? അതേ അവിടെ അമ്മാമ്മക്ക് ദേഷ്യം വന്നിട്ടിരിക്കണേ. ചിത്തപ്പൻ വീണ്ടും പുറത്തുനിന്നാണ്. എന്താടാ? ഓ ദേ ചിത്തപ്പന്റെ വക ചെറിയൊരു ഗിഫ്റ്റ് ഉണ്ട് ഗൈസ്. ആ ചൂണ്ട ഗിഫ്റ്റ് സ്പോൺസേഡ് ബൈ ഗിഫ്റ്റ് തക്കുവിന്. തക്കുവിന് ഗിഫ്റ്റ് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ഗൈസ് അവരവിടെ കേക്ക് കട്ടിങ് കാര്യങ്ങളാണ്. അതായത് നമ്മ എല്ലാവർക്കും വീതം വെച്ച് കൊടുത്തോണ്ടിരിക്കുകയാണ്. കാരണം എല്ലാവർക്കും കേക്ക് കഴിക്കണ്ട അതുകൊണ്ട്. അപ്പോ അമ്മ തക്കുവിന് ഗിഫ്റ്റ് നമുക്ക് തക്കുവിന് കാണിച്ചു കൊടുക്കാം. ഓക്കെ, ഇതേ അമ്മാമ്മയുടെ ഗിഫ്റ്റ് ഇതേ തക്കുവിന് കൊടുക്കണം. തക്കുവിന് വണ്ടി, അമ്മാമ്മ അമ്മാമ്മ വാങ്ങി വണ്ടി കണ്ട. പായസം പായസം എന്തായി? പായസം ഉണ്ട്, പായസം. ഞങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക, വാവച്ചിയുടെ സ്പെഷ്യലാണ്. നാളെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കണ്ട.
അപ്പൊ ദേ ഇവളാണ് ഇന്ന് പായസം ഉണ്ടാക്കിയത്.
ഞാൻ ആദ്യമായിട്ടാ ഉണ്ടാക്കിയേ.
എന്താവുന്നത് കണ്ടറിയാം. അപ്പൊ എല്ലാവർക്കും അവസരം കിട്ടാ. അവൾ ഫസ്റ്റ് ടൈമാണ് പായസം ഉണ്ടാക്കണത്. അപ്പൊ
നല്ല സുന്ദരമായ പായസം കാണിച്ചു കൊടുക്കൂ.
പായസം കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട് കാണാൻ.
മാതാവേ കട്ടായിട്ടുണ്ടാവല്ലേ? ഇച്ചിരി കട്ടായി അത്, പക്ഷെ പായസമാണെങ്കിൽ ഇച്ചിരി കട്ടൊക്കെ ആവും.
പക്ഷെ അതെ
ആ, നമുക്കൊന്നും പറയാൻ പറ്റില്ല ഗൈസ്. അപ്പൊ തെറ്റിക്കല്ലേ?
ആ എല്ലാരും കൊടുക്ക്. കേക്ക് സെറ്റ് കേക്കല്ല, പായസം റെഡി ആയിട്ട് നീ വാങ്ങിച്ചു വരാണ്. കുടിച്ചേക്കറാ, നീ അല്ലേ ആദ്യം ടേസ്റ്റ് ചെയ്യാൻ പോണേ?
അമ്മമ്മ എന്നാ പായസം എടുത്തോ, ഇതിന്നെടുത്തോ, പായസം എടുത്തോ,
അത് കുടിച്ചു നോക്ക്. സൗണ്ട് കൂടുതലാണ്.
എടുത്തോ. മുറുകെ പിടി. ഏ അയ്യോ അതില്ല, അതില്ല. നിക്ക് നിക്ക്, കാണിച്ചു തരാം. നടാ ചെറുക്ക്
കേക്ക് അല്ല, പായസം ഉണ്ടാ. ഫസ്റ്റ് നീ ആരെ ടേസ്റ്റ് ചെയ്താണ്, ഞാൻ പോലും ടേസ്റ്റ് ചെയ്തിട്ടില്ല.
നടാ നടാ, എടുക്കടാ എടുക്കടാ.
ഏ
ഭയങ്കര കട്ടി.
അത് ഉണ്ടാക്കിയപ്പോ കട്ടുണ്ടായില്ല, പിന്നെ കട്ടായി പോയി.
മധുരം ടേസ്റ്റ് ഉണ്ടാ? കുടിച്ചു നോക്കടാ. എന്താ അവള് ഇത്ര കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ട് നീ കുഴപ്പമില്ല.
ആളാ നടാ.
അപ്പൊ നാളെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിക്കണ്ട, അവളുടെ നമ്പറിൽ വിളിച്ചാ തിട്ടാ.
ഇതിനെന്താ കുഴപ്പം പറയണേ?
അങ്ങനെയുണ്ട്, കുഴപ്പമുണ്ടാ? അടിപൊളിയല്ലേ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞാലും നാളെ വരാം. മോന്തോട്ടെ, എന്നെ വിളിക്കില്ല, നിന്നെ വിളിക്കുള്ളൂ. അത് മാറിയിട്ട് എന്റെ അടുത്ത് പറയാതിരിക്കും.
നീ ഐ വിഷയ്ക്ക് വന്നാ മതിടാ.
ഐവിഷനില് കണ്ണിന്റെ മാത്രല്ലേ ഉള്ളൂ.
മധുരം കുറഞ്ഞൂലേ? ആ ഷുഗർ വരണ്ടെന്ന് വിചാരിച്ചു. മധുരം എന്നാ മധുരം കുറവാ,
എന്നെ പൈസ എന്നോട് പൈസ എന്നോട് ടേസ്റ്റില്ല.
മധുരം കുറവാ എനിക്ക് തോന്നിയായിരുന്നു.
പൈസ എന്നോട് പൈസ എന്നോടാ പൈസ ടേസ്റ്റില്ല.
അല്ല, മധുരത്തിന്റെതേ ചെലപ്പോ കേക്ക്.
ചൂ മനസ്സിലാവുള്ളല്ലേ? ടേസ്റ്റില്ല. ആ നിനക്ക്
ആണോ?
മധുരത്തിരി കുറവായി പോയി.
അപ്പൊ ഉം പറഞ്ഞു മധുരം കുറവാന്ന്.
എന്തെല്ലാം കഴിക്കുന്നു കുടിച്ചോളൂ.
അപ്പൊ നീ കൂടുതലല്ലേ? ആ നോട്ട എന്താ എങ്ങനെയുണ്ട് പായസം?
ആർക്ക്
എങ്ങനെയുണ്ട് പറയടാ, വാത്രന്ന് പറയടാ.
എനിക്ക്
ഏ മധുരമില്ല? ആ മധുരം കുറവാണല്ലേ?
പഞ്ചസാര മേടിക്കുന്ന വീണ്ടും.
പഞ്ചസാരല്ല അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായില്ലോ.
ഏ?
അപ്പൊ ഗായ്സ്, അങ്ങനെ നമ്മുടെ ഇന്നത്തെ കേക്ക് കട്ടിങ് വീഡിയോ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
ഇരിക്കൂല, മുട്ടല്ലേ.
ഓക്കെ, അപ്പൊ
തിളങ്ങണ മുട്ട ഇരിക്കില്ല.
എല്ലാവർക്കും ഒരു ഉമ്മ കൊടുത്തേ തക്കു, എല്ലാവർക്കും ഒരു ഉമ്മ കൊടുത്ത്, ഉമ്മ കൊടുത്ത്, ഉമ്മ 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 കൊടുത്ത്, ഉമ്മ ആ ബായ് കൊടുത്ത്, ബൈ
ഉം.
നീ കഴിച്ചില്ലല്ലോ.
ബൈ, ഗുഡ് ബൈ ആണ് തക്കു.
കേക്ക് പിന്നെ പോട്ടെ.
ഏ ഞം
അതുണ്ടാക്കിയപ്പോ കുറച്ച് കഴിഞ്ഞ പിന്നെ കുറച്ച് കഴിയുമ്പോ
ഞം ഞം. അപ്പൊ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പൊ എല്ലാരും ബൈ കൊടുക്കണം. നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
Okay, bye
Bye bye bye bye കൊടുക്കടാ, ബൈ ബൈ ബൈ.
ബൈ. അയ്യോ,
അയ്യോ ഈച്ച ബൈ കൊടുക്കടാ. എന്താ ഞാൻ കണ്ടില്ല, ഞാൻ ഇങ്ങനെ നോക്കുമ്പോ കാണാലോ മുന്നിൽ.
ഏഞ്ചല് വന്നിട്ടില്ല, ഏഞ്ചല് വന്നിട്ടില്ല,
ആ ബൈ. അപ്പൊ ഗൈസ്, തക്കു ഒരു ഉമ്മ കൊടുത്ത എല്ലാവർക്കും കൊണ്ട് ഉമ്മ അപ്പയ്ക്ക് ഉമ്മ.
ഏഞ്ചല് വന്ന ഏഞ്ചലിനെ എടുത്തിട്ടില്ല.
ഏഞ്ചലുണ്ടായില്ലെന്ന് ഗൈസ്, ഏഞ്ചലുണ്ടായില്ല. ബൈ കൊടുത്തട്ടാ, ഹാപ്പി അല്ലേ? ഹാപ്പി. അപ്പൊ ഓക്കെ ഗൈസ്.